Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പുരുഷസൂക്ത യന്ത്രം, പുരുഷസൂക്തം ഗർഭിണികൾക്കൊക്കെ നമ്മൾ ജപിച്ചു കൊടുത്തിരുന്ന നെയ്യോ വെണ്ണയൊക്കെ ജപിച്ചു കൊടുത്തിരുന്നതാണ് പുരുഷസൂക്ത മന്ത്രം. അതുപോലെ തന്നെയാണ് പുരുഷസൂക്ത യന്ത്രം എന്ന് പറയുന്നത്. ഈ പുരുഷസൂക്ത യന്ത്രം ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും അത് ധരിച്ചാലുണ്ടാകുന്ന ആ ഫലസിദ്ധിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യന്ത്രധാരണം കൊണ്ട് സൽസന്താനങ്ങൾ ഉണ്ടാകാത്തവർക്ക് സൽസന്താനങ്ങൾ ഉണ്ടാകാൻ, ഇനി സന്താനം ഉണ്ടാകുന്നു എന്ന് തോന്നൽ വന്നു കഴിഞ്ഞാൽ സൽസന്താനങ്ങൾ വേണമെന്ന് ചിന്തിക്കുന്നവർക്ക് ദീർഘായുസ്, കീർത്തി, സൗന്ദര്യം ഇവ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സകലവിധ പുൻജന്മ പാപദോഷങ്ങളും ശമിക്കുന്നതിനും ഈ പറയുന്ന പുരുഷസൂക്ത യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ മുൻജന്മത്തിലെ ദോഷങ്ങൾ ഉണ്ട്, ഈ ജന്മത്തിലും നമുക്ക് കർമ്മദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ നമ്മൾ വഴിപാടുകളും പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടും പറ്റുന്നില്ല എന്ന് തോന്നിയാൽ ഒരു പുരുഷസൂക്ത യന്ത്രം വിധി പോലെ എഴുതി യഥാവിധി ജപിച്ച് ഹോമിച്ച് നിങ്ങൾ ധരിക്കുക. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതെല്ലാം നമുക്ക് പുരുഷാർത്ഥ സിദ്ധി എല്ലാം നമുക്ക് ഒരുപോലെ ലഭിക്കാൻ സാധിക്കുന്നൊരു യന്ത്രമാണ് ഈ പുരുഷസൂക്ത യന്ത്രം. ഒരു കദളി വാഴയുടെ ഗർഭിണികളാണ് എങ്കിൽ സൽസന്താനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കദളി വാഴയുടെ, കദളിപ്പഴം ഉണ്ടാകുന്ന കദളി വാഴയുടെ നാക്കില, ചെറിയൊരു നാക്കില എടുത്തിട്ട് ഈ നാക്കിലയിൽ വെണ്ണയോ നെയ്യോ പരത്തിയിട്ട്, വെണ്ണയോ നെയ്യോ എന്തായാലും കുഴപ്പമില്ല, കദളി വാഴയുടെ ഇല എടുത്തിട്ട് അതിൽ ഇത് പരത്തിയിട്ട് വെണ്ണയോ നെയ്യോ പരത്തി വെച്ചിട്ട് ഈ പുരുഷസൂക്ത യന്ത്രം, നമ്മൾ എഴുതിയിട്ടുള്ള പുരുഷസൂക്ത യന്ത്രം അതിൽ വരയ്ക്കുക. ഏ അതിൽ വരച്ചിട്ട് അതിൽ വെച്ചിട്ട് അത് സ്പർശിച്ചുകൊണ്ട്, അത് ഇപ്പൊ വെണ്ണയോ നെയ്യോ വെച്ചിട്ട് അതിൽ ഈ പുരുഷസൂക്ത യന്ത്രവും എഴുതി അതിൽ വെക്കുക. എന്നിട്ട് അത് സ്പർശിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, പുരുഷസൂക്തം മൂന്ന് ഒരു മൂന്ന് പ്രാവശ്യം പുരുഷസൂക്ത മന്ത്രമുണ്ട്. ആ പുരുഷസൂക്ത മന്ത്രം നമ്മൾ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് ആറ് നാഴിക പുലരുന്നതിന് മുമ്പ്, കാലത്ത് ആറ് നാഴിക പുലരുന്നതിന് ആറ് നാഴിക മുമ്പ് ഈ പറഞ്ഞ പോലെ കദളി വാഴയുടെ ഇല എടുത്തിട്ട് അതിൽ പുരുഷ സൂ വെണ്ണയോ നെയ്യോ പരത്തി വെച്ചിട്ട് അതിൽ പുരുഷസൂക്ത യന്ത്രം എഴുതിയത് അതും വെച്ചുകൊണ്ട് കൈ സ്പർശിച്ചുകൊണ്ട് പുരുഷ ഗർഭിണി പുരുഷസൂക്ത മന്ത്രം മൂന്ന് ഉരു ജപിക്കുക. കാലത്ത് ആറ് നാഴിക പുലരുന്നതിന് മുമ്പ് മൂന്ന് മാസം തികയുന്ന ഗർ തികയാത്ത ഗർഭിണി മൂന്ന് മാസം ആവുന്നതിന് മുൻപ്, അതായത് മൂന്ന് മാസം പ്രഗ്ന പ്രഗ്നന്റ് ആയി എന്ന് തോന്നുന്ന ആ ഒരു ഒന്ന് രണ്ട് മാസക്കാലത്തിനുള്ളില് ഗർഭിണി ഈ പറയുന്ന രീതിയിൽ പുരുഷസൂക്തം മൂന്നൊരു ജപിക്കുക. എന്നിട്ട് ജപിച്ചിട്ട് ഈ നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ എന്താണോ അത് ഗർഭിണി സേവിക്കണം. മൂന്ന് മാസം അപ്പുറത്തേക്ക് കടക്കരുത്, അത് സേവിക്കണം. എന്നാൽ അവൾ അതിസമർത്ഥനും മഹാവിഷ്ണുവിന് തുല്യവുമായ സന്താനത്തിന് ജന്മം കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ പുരുഷസൂക്തം ജപിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സൽസന്താനം മഹാപ്രതിഭയായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ മഹാവിഷ്ണുവിന് തുല്യമായ ഒരു പുത്രനെ പ്രസവിക്കുന്നതാണ് ഈ ഗർഭിണി. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് മാസത്തിന് മുൻപായിരിക്കണം കഴിക്കേണ്ടത്. യഥാവിധി ഒരു സാത്വികനായ ജ്യോത്സ്യനെ കൊണ്ടോ പുരോഹിതനെ കൊണ്ടോ ഈ പറയുന്ന മന്ത്രം എഴുതി യന്ത്രം എഴുതിയെടുക്കണം. മന്ത്രം കൊണ്ട് യന്ത്രം എഴുതിയെടുക്കണം. യന്ത്രം എഴുതിയിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് പുരുഷസൂക്തം നിങ്ങൾക്കൊരു ആചാര്യൻ ഉപദേശിച്ച് തരുന്നുണ്ട് എങ്കിൽ നിങ്ങളത് ചെയ്യുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാത്വികനായ പുരോഹിതനെ കൊണ്ടോ ഒരു ആചാര്യനെ കൊണ്ടോ ജ്യോത്സ്യനെ കൊണ്ടോ ഈ പുരുഷസൂക്തം യന്ത്രം എഴുതിച്ച് അത് നീലനാക്കിലിയിൽ ഈ പറയുന്ന സമയത്ത് ജപിച്ച് തന്നിട്ട് ദക്ഷിണ കൊടുത്ത് നിങ്ങൾക്കത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുന്നത് ആറ് നാഴിക പുലരുന്നതിന് മുമ്പ് മൂന്ന് മാസം തികയുന്ന ഗർഭിണി ചെയ്യണം എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ അത് സ്വയമേ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒന്നുകൂടെ മൂന്നൂര് ജപിച്ചുകൊണ്ട് കഴിക്കുക. അല്ലെങ്കിൽ ഒരു പുരോഹിതനെ കൊണ്ട് അത് ചെയ്യിച്ച് നിങ്ങൾ ആ വെണ്ണയോ നെയ്യോ വീട്ടിൽ കൊണ്ടുവന്ന് സേവിക്കുക. ഇങ്ങനെ ചെയ്താൽ മഹാവിഷ്ണുവിന് തുല്യമായ രാജതുല്യമായ സന്താനം പുത്രൻ ജനിക്കുമെന്നാണ് പറയുന്നത്.